Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Palliative ക്ലിനിക്കിന് അര ഏക്കർ ഭൂമി സൗജന്യമായി നൽകി പ്രവാസി സഹോദരങ്ങൾ. melattur ഉച്ചാരക്കടവ് സ്വദേശികളായ കൊട്ടക്കോടൻ മുനീർ, സക്കീർ ഹുസൈൻ എന്നിവരാണ് melattur പാലിയേറ്റീവ് ക്ലിനിക്കിനായി ഭൂമി നൽകിയത്. ചന്തപ്പടിയിലെ ക്ലിനിക് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ചെയർമാൻ പി അബ്ദുറസാഖ് ഭൂമിയുടെ പ്രമാണം ഏറ്റുവാങ്ങി.
melattur സ്വദേശികളായ കോട്ടക്കോടൻ മുനീർ, സക്കീർ ഹുസൈൻ എന്നീ സഹോദരങ്ങളാണ് സേവനത്തിന്റെ പുതിയ മാതൃക തീർത്തത്. melattur ഉച്ചാരക്കടവിലെ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള അൻപത് സെന്റ് സ്ഥലം melattur പാലിയേറ്റീവ് ക്ലിനിക്കിന് നൽകിയാണ് ഇവർ മാതൃകയായത്. പ്രവാസികളും melattur പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സന്നദ്ധ വളണ്ടിയർമാരുമാണ് ഇരുവരും. പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ സ്ഥലത്തിന്റെ പ്രമാണ കൈമാറ്റം നടന്നു. ഇരുവരിൽ നിന്നും പാലിയേറ്റീവ് ഭാരവാഹികൾ പ്രമാണം ഏറ്റുവാങ്ങി. ചെയർമാൻ പി അബ്ദുറസാഖ് അധ്യക്ഷത വഹിച്ചു.
സ്ഥലം വാങ്ങുന്നതിനെ കുറിച്ചും പാലിയേറ്റീവ് കെയറിലെ സ്ഥലപരിമിതികളെ കുറിച്ചും ഒരിക്കൽ മുനീർ സാഹിബിനോട്, മുനീർ സാഹിബിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം, റിയാദ് കമ്മിറ്റിയുടെ നമ്മുടെ ചെയർമാനാണ്. റിയാദ് കമ്മിറ്റിയുടെ കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും നോക്കിപ്പോരുന്നത് മുനീർ സാഹിബാണ്. ഒരിക്കൽ മുനീർ സാഹിബുമായി പങ്കുവച്ചു. അപ്പോൾ തന്നെ അദ്ദേഹം എന്നെയും കൂട്ടി ഈ മേൽ പറഞ്ഞ ഇപ്പോൾ നമുക്ക് ദാനം ചെയ്ത സ്ഥലത്ത് നമ്മൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഈ സ്ഥലം പറ്റുമോ നോക്കിയിരുന്നു. എന്റെ മനസ്സുകൊണ്ട് പറ്റുമോ എന്നല്ല, അതിലും ഭംഗിയായ സുന്ദരമായ ശാന്തസുന്ദരമായ മറ്റൊരു സ്ഥലം നമുക്ക് കിട്ടാനില്ല എന്നാണ് എന്റെ മനസ്സിൽ തോന്നിയത്. പക്ഷേ മുനീർ സാഹിബ് അപ്പോഴും ചെറിയൊരു ആശങ്കയിലായിരുന്നു. ഇവിടെ വെള്ളം കയറും, പാലിയേറ്റീവിന് ഇത് പറ്റുമോ, നമുക്ക് ഇതിലും കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥലം മൂപ്പരുടെ തന്നെ അധീനതയിലുള്ള ഒരു മെച്ച മെച്ചപ്പെട്ട സ്ഥലം നോക്കാമല്ലോ എന്നൊക്കെയാണ് അദ്ദേഹം ചിന്തിച്ചത്. അത് കാരണമാണ് സത്യത്തിൽ ഇത്രയും വൈകി പോകുന്നത്. അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അധീനതയിലുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമുക്ക് കൈമാറാനുള്ള ശ്രമങ്ങൾ നടക്കുകയുണ്ടായി. പക്ഷേ ചില തടസ്സങ്ങൾ നേരിട്ടു. അവസാനം നമ്മൾ ഇവിടെ തന്നെ തിരിച്ചു വന്നു. എനിക്ക് അന്നും ഇന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇത് തന്നെയാണ്.
മുൻ chairman doctor Abdul Latheef Padiyath, K V Muhammad, K Abdul Kareem, Olakara Muhammad, doctor Abdul Hameed, A Fazlur Rahim, P Jalaluddin, K K Muneer, K K Zakir Hussain, A Kunju Muhammad, general secretary T K Muhammad Haneefa, Abubakar, Perinthalmanna block panchayat member U T Munsheer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.